ഹലോ, Grape Mediasലേക്ക് സ്വാഗതം. മാരി സെൽവൻ്റെ വാക്കുകൾ ഇന്ന് മലയാളത്തിൽ അലയടികൾ ഒഴുക്കുകയാണ്. ഭ്രമയുഗം കണ്ട് അത്ഭുതം തോന്നി, മൂന്ന് ദിവസം ഉറങ്ങാൻ സാധിച്ചില്ല. തമിഴിലെ പ്രശസ്ത ഡയറക്ടർ മാരി സെൽവരാജ് പറഞ്ഞ വാക്കുകളാണ് ഇന്ന് ഇത് സോഷ്യൽ മീഡിയയിൽ തീയായി പടരുകയാണ്. ഭ്രമയുഗം എന്ന സിനിമ നമ്മളെല്ലാവരും കണ്ടതാണ്. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രമായി വന്ന് ഞെട്ടിക്കുന്ന രീതിയിലുള്ള ഒരു ചിത്രമായി മാറിയതാണ് ഈ ഒരു സിനിമ. എന്താണേലും ഭ്രമയുഗത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ മലയാളത്തിൽ ഇതുവരെ അമ്മാതിരി ഒരു സിനിമ വന്നിട്ടില്ല എന്ന് തന്നെ പറയാം. ഒരുപക്ഷെ മലയാളത്തിലെ തന്നെ ഏറ്റവും ടോപ്പ് സിനിമകളെടുത്താൽ ആദ്യ അഞ്ചിൽ ഈ സിനിമ വരുമെന്നുള്ളതും പ്രകടനത്തിൻ്റെ കാര്യത്തിൽ ഏതൊരു നടൻ്റെയും ഏറ്റവും മികച്ച ഭാവങ്ങളിൽ നിൽക്കുന്നു ഈ ഒരു സിനിമ. പ്രത്യേകിച്ച് മമ്മൂട്ടിയുടെ കരിയർ ബെസ്റ്റ് എന്ന് തന്നെ പറയാം. സാധാരണ മമ്മൂട്ടി ചെയ്യുന്ന ഓരോ സിനിമയും അദ്ദേഹത്തിൻ്റെ കരിയർ ബെസ്റ്റ് ആണെങ്കിൽ ഇത് വേറിട്ട് തന്നെ നിൽക്കുകയാണ്. ഏതാനും ചിത്രങ്ങൾ എപ്പോഴും ഏത് നടൻ്റെയും കരിയറിൽ അതേപോലെ ഒരു മാറ്റം കൊണ്ടുവരാറുള്ളതാണ്. വടക്കൻ വീരഗാഥ എന്ന ചിത്രം എടുത്തു നോക്കിയാൽ നമുക്കറിയാവുന്നതാണ്. അതേപോലെ ഒരു ചിത്രം അതിനുശേഷമോ അതിനു മുമ്പോ നടന്നിട്ടില്ല. പല പല നടന്മാർ, എത്രയോ നടന്മാർ വന്നുപോയി, എന്തിന് മമ്മൂട്ടി പോലും പിന്നീട് അത് ചെയ്തില്ല എന്ന് പറയാം. ഭ്രമയുഗത്തിലെ ആ ഒരു കൊടുമൺ പോറ്റിയും അതുപോലെ തന്നെയുള്ളൊരു ക്യാരക്ടറാണ്. ഇങ്ങനെ ഒരു സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറയുന്ന കാര്യം ഇതാണ്: ഭ്രമയുഗം കണ്ട് രാത്രി ഉറക്കം വന്നില്ല, അസൂയ തോന്നിപ്പോയി എന്നുള്ളതാണ് ഇങ്ങനെ ഒരു ചിത്രവും ഇതിലെ പ്രകടനവും എന്നാണ് അദ്ദേഹം പറയുന്നത്. അതെ, ഭ്രമയുഗം അങ്ങനെ തന്നെയാണ്. ഇക്കുറി സംസ്ഥാന അവാർഡും നാഷണൽ അവാർഡും തൂക്കാൻ ഉറപ്പായിട്ടുള്ള ഒരു സംഭവം. നാഷണൽ അവാർഡിൻ്റെ കാര്യം നമ്മളേവരും വിട്ടുകളയുകയാണ്, കാരണം അതിന് പ്രത്യേകിച്ച് സ്കോപ്പില്ല എന്നുള്ളത് തന്നെ. എത്ര മികച്ച രീതിയിൽ വന്നാലും ഇന്നത്തെ ആര് കൂട്ടിയാലും കൂടില്ല. സീനിയേഴ്സ് ആണേലും ജൂനിയേഴ്സ് ആണേലും മമ്മൂട്ടിക്കൊപ്പം നിൽക്കാൻ അഭിനയത്തിൻ്റെ കാര്യത്തിൽ ആരുമില്ല എന്നുള്ളത് ഉറപ്പിക്കുന്ന ചിത്രങ്ങൾ തന്നെയാണ് ഏതാനും കൊല്ലങ്ങളായി നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെ ഭ്രമയുഗം വരുമ്പോൾ ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാൻ കഴിയുന്നതാണ്, ഇതിനു മുകളിൽ വേറെ ഒരു നടനും ഈ ഒരു ക്യാരക്ടർ ചെയ്യാൻ കഴിയില്ല. പലപ്പോഴും കമലഹാസനെ വെച്ച് പറഞ്ഞാൽ പോലും നമുക്കറിയാം, മോഹൻലാൽ ചെയ്ത തുടരുമെന്ന, അല്ലെങ്കിൽ ക്ഷമിക്കുക, മോഹൻലാൽ ചെയ്ത ദൃശ്യം എന്ന ചിത്രത്തിലെ ആ ഒരു ക്യാരക്ടർ കമലഹാസൻ ചെയ്തപ്പോൾ എത്രത്തോളം നമുക്ക് ഇഷ്ടപ്പെട്ടു എന്നുള്ള ഡിഫറൻസ്. അതെ, മോഹൻലാൽ ചെയ്ത പോലെ അദ്ദേഹത്തിന് ചെയ്യാൻ കഴിയില്ല. അതുപോലെ തന്നെ മമ്മൂട്ടി ചെയ്ത ഈ ഒരു ക്യാരക്ടർ എത്ര മനോഹരമായി കമലഹാസൻ ചെയ്താലും ഇത്രത്തോളം ആർക്കും പിടിക്കില്ല എന്നുള്ളത് ഉറപ്പാകാം. എന്തായാലും ഇതൊരു അത്ഭുത സിനിമ തന്നെയായി വന്നു. വീണ്ടും അതിഗംഭീരമായി ചർച്ചകളിലേക്ക് എത്തുമ്പോൾ വീണ്ടും ഒരിക്കൽ കൂടെ ആ ഒരു സംസ്ഥാന അവാർഡിലേക്ക് മമ്മൂട്ടി തന്നെ മുത്തമിടുമെന്നുള്ളത് ഉറപ്പാവുകയാണ്. എന്തായാലും മാരി സെൽവരാജ് ഈ ഒരു സിനിമയെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരാം. Grape Medias.